ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് കറിയൊന്നും ഇല്ലാതെ കഴിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ദോശയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഹലോ, അപ്പോൾ ഞാനിവിടെ നമ്മുടെ സാധാ ദോശ ബാറ്റർ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്ന ബാറ്ററാണ്. അപ്പോൾ നമ്മൾ ചിലപ്പോൾ ദോശ ബാറ്ററൊക്കെ ബാക്കി വന്നാൽ പിറ്റേന്ന് സെയിം ദോശ തന്നെ ഉണ്ടാക്കുമ്പോൾ മക്കൾക്കൊരു ഇഷ്ടക്കുറവായിരിക്കില്ലേ. അപ്പോൾ അതൊന്ന് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു റെസിപ്പി. അപ്പോൾ ദോശ ബാറ്ററിലോട്ട് ഞാൻ ഒരു സവാള ഒന്ന് ചെറുതാക്കി ചോപ്പ് ചെയ്തതും ഒരു ക്യാരറ്റ് ഒന്ന് ചെറുതാക്കി ചോപ്പ് ചെയ്തതും പിന്നെ ഒരു ടേബിൾ സ്പൂണ് പച്ചമുളകൊന്ന് ചോപ്പ് ചെയ്തതും പിന്നെ കുറച്ച് മല്ലിയിലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നല്ലൊരു അടിപൊളി ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ഏകദേശം ഒരു അര ടീസ്പൂണ് കരിഞ്ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതില്ലാന്നുണ്ടെങ്കിൽ എള്ളുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യുക കേട്ടോ. ഇനി ഒരു മുട്ടയും കൂടി ഇതിലോട്ട് പൊട്ടിച്ചൊഴുക്കുന്നുണ്ട് കേട്ടോ. ഒരു എഗ് വെജിറ്റബിൾ ദോശ എന്ന് തന്നെ പറയാം ഇത്. ഇനി ഇത് നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ദേ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ സാധാരണ ദോശ ഉണ്ടാക്കുന്ന പോലെ തന്നെ പാൻ എടുത്ത് ചൂടാക്കിയിട്ട് നമ്മൾ ദോശ ഇതുപോലെ ഒന്ന് ചുട്ടെടുക്കുക കേട്ടോ. നമുക്ക് നൈസായിട്ട് പരത്തിയെടുക്കാൻ കഴിയൂല, കാരണം വെജിറ്റബിൾ ഇതിൽ ചോപ്പ് ചെയ്തിട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ഒന്ന് പരത്തിയെടുത്ത ശേഷം നമുക്കിതൊന്ന് അടച്ചു വെച്ചെങ്ങാണ്ട് ജസ്റ്റ് ഒന്ന് വേവിച്ചെടുക്കാം. ഏകദേശം ഒരു അര മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്കിത് ഓപ്പൺ ചെയ്യാം കേട്ടോ. എന്നിട്ട് ഇതിന്റെ മുകളിൽ ജസ്റ്റ് ഒന്ന് ഓയിൽ സ്പ്രെഡ് ചെയ്ത ശേഷം വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് മറിച്ചിട്ടുങ്ങാണ്ടും വേവിച്ചെടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ അങ്ങ് എടുക്കാം കേട്ടോ. എന്നിട്ട് കഴിക്കാം. ഈ ഒരു ദോശയിലോട്ട് നല്ലൊരു ഫ്ലേവറും നല്ലൊരു ടേസ്റ്റും വരുന്നത് കൊണ്ട് തന്നെ ഇതിലോട്ട് ആക്ച്വലി കറിയുടെ ഒരു ആവശ്യമില്ല കേട്ടോ. പിന്നെ ഇത് ഞാൻ ഈ ഒരു ദോശ ഉണ്ടാക്കിയതിന് ശേഷം ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ദോശ ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അതിന്റെ മുകളിൽ കുറച്ച് വെജീസും ക്യാരറ്റോ ക്യാരറ്റ് പോലത്തെ വെജീസൊക്കെ ഒന്ന് ജസ്റ്റ് അധികം ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ എള്ളും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ തോന്നുന്നത്. അപ്പോൾ നല്ലൊരു അടിപൊളി റെസിപ്പിയാണ്, ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ ശരി, thank you, by.